നമസ്കാരം. malayalacinemaയിൽ ടൈറ്റിൽ കഥാപാത്രം അഭിനയിക്കാനെത്തിയ ഒരു നടി ഇന്റിമേറ്റ് സീൻ ഉണ്ടെങ്കിൽ പറയണമെന്ന് സംവിധായകനോട് പറഞ്ഞിരുന്നെങ്കിലും അയാൾ അത് പറയാൻ കൂട്ടാക്കിയില്ല. ഷൂട്ടിങ്ങിന് എത്തിയപ്പോൾ നടിക്ക് അനുവദിക്കാൻ കഴിയുന്നതിലുമധികം ദൃശ്യങ്ങളുണ്ടായി. ഒടുവിൽ മടുത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സമ്മതമില്ലാതെ പകർത്തിയ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ സംവിധായകൻ ചോദിച്ചത് ഒന്ന് വഴങ്ങണമെന്നായിരുന്നു. അതായത് നടിയുടെ സമ്മതമില്ലാതെ സംവിധായകൻ പകർത്തിയ രംഗങ്ങൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ കിടക്ക പങ്കിടാനാണ് ആവശ്യപ്പെട്ടതെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. സഹകരിക്കുന്നവർ കോർപറേറ്റീവ് ആർട്ടിസ്റ്റ് എന്ന ഓമന പേരാണ് malayalacinemaയിൽ ഉള്ളത്. വഴങ്ങാത്തവരെ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് ഒഴിവാക്കും. വനിതാ പ്രൊഡ്യൂസർമാരെ നടന്മാരും സംവിധായകരും അവഹേളിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നവർക്ക് മാത്രം നല്ല ഭക്ഷണം നൽകും. അവസരം കിട്ടാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം, ഇല്ലെങ്കിൽ റോൾ ഉണ്ടാവില്ല. അനുഭവിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പരാതി പറയുന്ന നടിമാരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മൊഴിയുണ്ട്. പരാതി പറഞ്ഞ നടിമാർക്ക് സ്വകാര്യ ഭാഗങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തുന്ന നടന്മാരുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിനെയോ മറ്റോ പരാതിയുമായി സമീപിച്ചാൽ ഉണ്ടാകുന്ന പരിണിത ഫലം ഭീകരമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അടിസ്ഥാനമായ മനുഷ്യാവകാശങ്ങൾ പോലും സ്ത്രീകൾക്ക് malayalacinemaയിൽ ലഭിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന പരാമർശങ്ങളാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. വസ്ത്രം മാറാനുള്ള മുറിയില്ല, പ്രാഥമിക ആവശ്യം പോലും നിറവേറ്റാനുള്ള സൗകര്യം സിനിമാ സെറ്റുകളിൽ ഉണ്ടാകാറില്ല. malayalacinemaയിലെ താരരാജാക്കന്മാർക്ക് ലഭിക്കുന്ന സുഖ സൗകര്യങ്ങൾ ഒന്നും ഒരൊറ്റ നടിക്ക് പോലും ലഭ്യമാകുന്നില്ലെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. നടിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ജീവന് വരെ ഭീഷണി നേരിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പരാതി കൊടുത്ത ഒരു നടി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ട്. സ്വകാര്യ ഭാഗങ്ങളുടെ ഫോട്ടോ വരെ അയച്ചു കൊടുത്ത് അവരെ തളർത്തുന്ന നടന്മാർ വരെ malayalacinemaയിൽ ഉണ്ടെന്ന മൊഴിയും പുറത്തു വന്നിട്ടുണ്ട്. സിനിമാ മേഖലയിലുള്ള കാസ്റ്റിംഗ് കൗച്ച് യാഥാർത്ഥ്യമാണെന്നും ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ നടിമാർക്ക് ഭയമാണെന്ന മൊഴിയും റിപ്പോർട്ടിലുണ്ട്. മിക്ക നടിമാരും മാതാപിതാക്കൾക്കൊപ്പമാണ് ഹോട്ടൽ മുറിയിൽ കഴിയുക. പല പല നടിമാരും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ I P C നിയമപ്രകാരം കേസെടുക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം അതിക്രമം നേരിടുമ്പോൾ ആ സ്ത്രീ തന്നെയാണ് ആദ്യം പോരാടേണ്ടതെന്ന് നടൻ ഷൈൻ ടോം പറയുന്നു. അങ്ങനെ പോരാടുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയല്ലേ ഉള്ളൂ. ഞാൻ ഈ ലോകത്തുള്ള ഓരോ വ്യക്തിക്കും ഒപ്പമാണ്. എല്ലാ മേഖലയിലും ഓരോ കമ്മീഷനെ വെക്കുക. ഓരോ കമ്മീഷനും പറയാനുണ്ടാകും ഒരു കഥ.
പീഡനങ്ങൾ നേരിടുമ്പോൾ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നത് കണ്ടിട്ടുമില്ല. പീഡനത്തിന് ഇരയാകുമ്പോൾ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താൽ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ പ്രശ്നം. ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഷൈൻ ടോം അത് സിനിമയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ലെന്നും ചുറ്റും നടക്കുന്ന കാര്യമാണെന്നും പറയുന്നു.